ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ നല്ല മഴയാണ് കേട്ടോ. നിങ്ങളവിടെ ഇതുപോലെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പരിപാടിയൊന്നും മര്യാദയ്ക്ക് നടക്കുന്നില്ലേ. അന്ന് വെച്ചിരുന്ന നമ്മുടെ പാവലും പടവളൊക്കെ നന്നായിട്ട് വളർന്ന് വലുതായിട്ടുണ്ട്. ഞാൻ നമ്മുടെ പിള്ളേരുടെ അടുത്തേക്ക് പോവാണ്. രാവിലെ തൊട്ട് മഴയായതുകൊണ്ട് കോഴീനെ ഒന്നും അഴിച്ചിടാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇത്രയും നേരമായിട്ട് മഴ കുറയാത്തത് കൊണ്ട് നമ്മളൊന്നും നോക്കിയില്ല, നമ്മൾ അവരെ അങ്ങ് അഴിച്ചു വിട്ടു. അപ്പോൾ ദേ അവന്മാർ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഇപ്പോൾ ദേ കൂടിൻ്റെ അടി കയറി നിൽപ്പുണ്ട് കേട്ടോ. ഞാനിങ്ങനെ അവന്മാരുടെ കുറേ ചേഷ്ടകളും കണ്ട് അവന്മാരെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. ഇവന്മാർ മഴ നനയാൻ കണ്ടപ്പം എനിക്കും ഒരാഗ്രഹം മഴ നനയാനായിട്ട്. എന്നാൽ പിന്നെ നമ്മുടെ ചെറുക്കൻ എന്ത് ചെയ്യാന്ന് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. തേ അവൻ നമ്മളെ അപ്പം തന്നെ സ്പോട്ട് ചെയ്തു കേട്ടോ. ഡേയ് അങ്ങനെ അവനെയും ചെന്ന് കണ്ട് മഴയൊക്കെ നനഞ്ഞ് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഉണ്ടായിരുന്ന പടവളങ്ങയൊക്കെ അങ്ങ് പറിച്ചു വെച്ചു. വെറുതെ മഴ നനഞ്ഞ് പോകണ്ടെന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്ക് വരയ്ക്കും. Bye bye.